ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ chelakkara യിൽ. Elegant Art Interiors modular furniture and modular kitchen എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു നൽകുന്നു. പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ, മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ. Pressing, lamination, cutting, edge band, mini fix എന്നീ സൗകര്യങ്ങളും കൂടാതെ customised furnitures, sawmill, furniture manufacturing, interior work ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്റീരിയർ ചെയ്യുന്നവർക്ക് 3D ഡ്രോയിങ്ങും ജോബ് വർക്ക് തരുന്നവർക്ക് കട്ടിംഗ് ലിസ്റ്റും പ്രൊഡക്ഷൻ ഡ്രോയിങ്ങും സൗജന്യമായി ചെയ്തു നൽകുന്നു. നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത. Elegant Art Interiors, Mukarikkunnu, Chelakkara. Phone 6282853606. CPIM ഭരിക്കുന്ന panjal ഗ്രാമപഞ്ചായത്തിൽ ഭരണസമിതിക്ക് മേലെ പിൻവാതിൽ നിയമനമെന്ന UDF. Resource person നിയമനം നടത്താൻ വേണ്ടി പഞ്ചായത്ത് യോഗത്തിൽ വെച്ച അജണ്ട റൈറ്റ് വിഷൻ ന്യൂസിന് ലഭിച്ചു. പാഞ്ഞാളിൽ CPIM ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ വെട്ടാൻ CPIM പാർട്ടിയിലെ മുൻ ജനപ്രതിനിധി ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് ശ്രമം നടത്തുന്നുവെന്ന ആരോപണവുമായി UDF അംഗങ്ങൾ രംഗത്ത് വന്നു.
panjal ഗ്രാമപഞ്ചായത്തിലെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരാണ് ഞങ്ങളെല്ലാവരും. തിങ്കളാഴ്ച നടക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോ ഉദ്യോഗസ്ഥരോ ഞങ്ങളാരും അറിയാതെ ഒന്നാമത്തെ അജണ്ടയായി RP നിയമനവുമായി ബന്ധപ്പെട്ട് അജണ്ട തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ശക്തമായ പ്രതിഷേധം ഐക്യജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. രാഷ്ട്രീയ നിയമനമെന്ന് ഇതിനെ ഞങ്ങൾ കാണുന്നില്ല. സ്വന്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അറിയാതെ ഏകാധിപത്യ ഭരണത്തിലേക്ക് panjal ഗ്രാമപഞ്ചായത്തിനെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടി ഒരു പുതുതായി കടന്നു വന്നൊരു ചെറുപ്പക്കാരനായ പഞ്ചായത്ത് പ്രസിഡന്റിനെ സ്വസ്ഥമായി ഭരണം നടത്താനുള്ള ആ ഒരു സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ഭരണസമിതിയിലെ ഒരംഗം, ആ അംഗമാണ് ഇന്ന് സ്വമേധയാ ചില ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ നിയമനമായി മുന്നോട്ട് വരുന്നത്. chelakkara നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളും ഇല്ലാത്ത ഒരു നിയമനം panjal ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കാൻ അത് പിൻവാതിലിലൂടെ കയറിക്കൂടാൻ ശ്രമിക്കുന്നതിനെതിരെയാണ് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം. ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും അതിശക്തമായ സമരപരിപാടികളുമായി ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വരും. ഇത് തീർച്ചയായും ഇടതുപക്ഷം പോലും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ വിശ്വസിക്കുന്ന, ഇടതുപക്ഷത്തിൽ വിശ്വസിക്കുന്ന ആരും ഈ നിയമനത്തെ അംഗീകരിക്കുകയോ ഈ നിയമനത്തെ പിന്തുണയ്ക്കുകയോ ചെയ്യില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നിയോജക മണ്ഡലത്തിൽ തന്നെ LDF ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരിൽ വെച്ച യുവമുഖമായ panjal പഞ്ചായത്ത് പ്രസിഡന്റ് സന്ദീപ് കോന്നനാത്തിനെ വിശ്വാസമില്ലാത്തതിനാലാണോ ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനെന്ന പേരിൽ റിസോഴ്സ് പേഴ്സണെ നിയമിക്കുവാനുള്ള തീരുമാനമെടുത്തതെന്ന UDF അംഗങ്ങളുടെ ചോദ്യം.
തിങ്കളാഴ്ച വരുന്ന ഞങ്ങളുടെ യോഗത്തിൽ റിസോഴ്സ് പേഴ്സണെ, വിദഗ്ധനായ റിസോഴ്സ് പേഴ്സണെ നിയമിക്കുന്ന എന്ന അജണ്ടയിൽ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സെക്രട്ടറിയായി ബന്ധപ്പെടുകയും ഞാൻ സെക്രട്ടറിയോട് ചോദിച്ചു, നിങ്ങൾ വിദഗ്ധരല്ലേ, ഇത്രയും വൈദഗ്ധ്യമുള്ള നിങ്ങളൊക്കെ ഉണ്ടായിരിക്കും, എന്തിനാണ് ഈ വിദഗ്ധനെ വയ്ക്കുന്നത്? വിദഗ്ധനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആരാണ് വൈദഗ്ധ്യമുള്ള ആൾ എന്ന് ഞങ്ങൾക്കൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്തായാലും ആ വിദഗ്ധനെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ വണ്ടി, പഞ്ചായത്തിൻ്റെ വാഹനം ദിവസേന അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അത് നിയമവിരുദ്ധമായി കൊണ്ടുവരികയും കൊണ്ടുപോയി ആക്കുകയും ചെയ്യുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ കാലത്തിൽ നടന്ന അഴിമതി മറയ്ക്കുന്നതിനും തുടർ അഴിമതികൾ നടത്തുന്നതിനും മാത്രമാണ് ഈ ഉദ്യോഗസ്ഥനെ, റിസോഴ്സ് പേഴ്സണെ നിയമിക്കുന്നത് എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ ഭരണസമിതിയിലെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ AK ഉണ്ണികൃഷ്ണനെ RP നിയമിക്കാനാണ് അണിയറയിൽ ശ്രമം നടക്കുന്നതെന്നും പ്രസിഡന്റായിരുന്ന V Thankamma panchayat വാഹനം ഉപയോഗിച്ചതിനേക്കാൾ കൂടുതൽ തന്റെ വീട്ടിലേക്ക് പോകാൻ വാഹനം ദുരുപയോഗം ചെയ്തയാളെയാണ് ഇപ്പോൾ റിസോഴ്സ് പേഴ്സണായി നിയമിക്കാൻ ഒരുങ്ങുന്നതെന്നും ഇത് അദ്ദേഹം നടത്തിയ അഴിമതി മൂടിവെക്കാനാണെന്നും UDF അംഗങ്ങൾ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ ബഹുമാനപ്പെട്ട കുമാരി വി തങ്കമ്മയായിരുന്നു panjal പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്. പക്ഷേ കുമാരി വി തങ്കമ്മയല്ല ആ വാഹനം അധികമായി ഉപയോഗിച്ചിരുന്നത്. ദിനേന കാലത്ത് കൊണ്ടുവരാനും കൊണ്ടാക്കാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന AK ഉണ്ണികൃഷ്ണനാണ് അധികം പഞ്ചായത്തിൻ്റെ വണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം എല്ലാ ഈ 2 മാസം കൂടുമ്പോഴും പഞ്ചായത്തിൻ്റെ വണ്ടിക്ക് ആയിരക്കണക്കിന് രൂപയാണ് മെയിൻ്റനൻസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ഇവിടുന്ന് പാഞ്ഞാളിൽ നിന്ന് പൈങ്കുളത്തേക്ക് എത്താൻ 4 കിലോമീറ്റർ മാത്രമാണ് വണ്ടി ഓടേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ ദിവസം 20 കിലോമീറ്ററിലധികമായിട്ടാണ് പഞ്ചായത്തിൻ്റെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഉപയോഗിക്കുന്ന ഈ വണ്ടി നിത്യേന ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള പ്രതിഷേധം കൂടി ഞങ്ങൾ ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്.
സംഭവത്തിൽ UDF ശക്തമായ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുമെന്നും നേതാക്കൾ പറഞ്ഞു.
ആഘോഷങ്ങൾ VM super വാല്യുവിന്റെ ആഘോഷ പദ്ധതിക്കൊപ്പം. ആഴ്ചയിൽ വെറും 250 രൂപ വെച്ച് 48 ആഴ്ച അടയ്ക്കൂ. ആനുകൂല്യ ബോണസ് 1000 രൂപ ചേർത്ത 13,000 രൂപയ്ക്ക് ഓണത്തിന് പർച്ചേസ് ചെയ്യൂ. കൂടാതെ വിഷു, പെരുന്നാൾ, ഈസ്റ്റർ, മറ്റ് നാട്ടുത്സവങ്ങൾക്കും ക്രെഡിറ്റായി പർച്ചേസ് ചെയ്യുവാനുള്ള അവസരവും. ഒപ്പം 10,000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന പ്ലാറ്റിനം കാർഡിന്റെയും 5000 രൂപ വരെ ലാഭം ലഭിക്കാവുന്ന ഗോൾഡൻ കാർഡിന്റെയും പ്രത്യേക പദ്ധതിയും ഒരുക്കിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ VM super value സന്ദർശിക്കൂ. Phone 9447670162.